ജമന്തി പൂക്കൾ ഇഷ്ടമില്ലാത്തവരായിട്ട് ആരുണ്ട്? നഴ്സറികളിലൊക്കെ നിറയെ പൂത്തിരിക്കുന്ന ജമന്തി ചെടികൾ കണ്ടു കഴിയുമ്പോൾ പല വ്യത്യസ്ത നിറങ്ങൾ കാണുമ്പോൾ നമ്മൾ ഒരു ചെടിയെങ്കിലും വാങ്ങിക്കാതെ അവിടുന്ന് പോരില്ല. അത്രയും പ്രിയപ്പെട്ട ചെടിയാണ് ജമന്തി പലർക്കും. അപ്പൊ നമ്മൾ ജമന്തി ചെടി നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കുമ്പം ഇനി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ആ ചെടി ഒരു മാസത്തിൽ കൂടുതൽ നമ്മുടെ ചട്ടിയിൽ വളരില്ല. ഒരു മാസം ആവുമ്പോഴേക്കും ആ ചെടി ഉണങ്ങി അല്ലെങ്കിൽ ചീഞ്ഞളിഞ്ഞ് നശിച്ചു പോകും. അപ്പൊ ജമന്തി നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾ ചെടികളെ ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റായിട്ട് രേഖപ്പെടുത്തുക. നോർമലി നമ്മളൊരു വിത്ത് മുളപ്പിച്ച ജമന്തി ചെടി വളർത്തുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ആ ഒരു ചെടി നല്ല നീളത്തിൽ ഹൈറ്റിൽ പോയിട്ടാണ് പൂക്കൾ ഉണ്ടാവുക. അതുതന്നെയാണ് ഈ ജമന്തി ചെടികൾ പലരും വെക്കാൻ മടിക്കുന്നതിന്റെ പ്രധാന കാരണം. വളരെ കുറഞ്ഞ പൂക്കൾ ഉണ്ടാവും. ഇനി ഉണ്ടാവുന്ന പൂക്കൾ തന്നെ ഒന്നോ രണ്ടെണ്ണോ ആയിട്ട് ആ ചെടിയുടെ ഏറ്റവും തലപ്പത്തായിട്ട് അറ്റത്തായിട്ട് പൂക്കും. എന്നാൽ നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കുന്ന ചെടികളോ ജമന്തി ചെടികൾ ഒരു ചട്ടിയിൽ ഉരുണ്ട് പൂത്ത് ഉണ്ടയായിട്ടിരിക്കുന്ന കാണുമ്പോൾ തന്നെ നമുക്കതിനോട് വല്ലാത്തൊരു ഇഷ്ടം തോന്നും. എന്നാൽ ശരിക്കും പറഞ്ഞാൽ ഈ ചെടികൾ എങ്ങനെ ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് അറിയാമോ? സംഭവം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മുകളിലായിട്ട് അറ്റത്തായിട്ട് ഉണ്ടാവുന്ന പൂക്കൾ ഉണ്ടാവുന്നതിന്റെ ഒരു മാസം മുന്നേ ആ ചെടി മൊട്ടുകളിട്ട് പൂക്കാറായെന്ന് കണ്ടു കഴിഞ്ഞാൽ അവിടെ വെച്ച് ഏകദേശം 2 ഇഞ്ച് 3 ഇഞ്ച് താഴ്ത്തി മുറിച്ച ശേഷം ഹോർമോൺ ട്രീറ്റ്മെന്റ് ചെയ്ത് ആ തണ്ടിന് വേരുകൾ വരുത്തും. ഇത് നമ്മളൊരു ചട്ടിയിലേക്ക് നട്ട് കഴിഞ്ഞാൽ ഏകദേശം 1.5 മാസം കൊണ്ട് ഈ പൂക്കളെല്ലാം വിരിഞ്ഞ് ശരിക്കും പറഞ്ഞാൽ ഒരു കുഞ്ഞു ചെടിയായിട്ട് നിറയെ പൂത്തിരിക്കും. ഇതാണ് പലപ്പോഴും നഴ്സറികളിൽ വരുന്ന ജമന്തി പൂക്കൾ. അപ്പൊ ഈ ഒരു ചെടി പൂക്കളെല്ലാം വിരിഞ്ഞ് അതിന്റെ അവസാന ഘട്ടം കഴിയുമ്പം അത് ഉണങ്ങിപ്പോവുകയും ചെയ്യും. അത് ഏകദേശം 1.5 മാസം അല്ലെങ്കിൽ 2 മാസം കൊണ്ട് ആ ചെടി ഉണങ്ങി നശിക്കും. ഇത് കോമൺ ആയിട്ട് എല്ലാവർക്കും പറ്റുന്ന അബദ്ധമാണ്. അപ്പൊ നമ്മൾ എങ്ങനത്തെ ജമന്തി ചെടികൾ വാങ്ങിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അധികം പൂക്കളൊന്നുമില്ലാതെ ഒരു മുകളിലേക്കൊക്കെ വളരാൻ ഇഷ്ടപ്പെടുന്ന നല്ല കരുത്തുള്ള ചെടികൾ നമുക്ക് കാണാൻ സാധിക്കും. പൂക്കളേക്കാൾ കൂടുതൽ ഇലകളുള്ള നല്ല കരുത്തുള്ള തണ്ടുകളോട് കൂടി വരുന്ന കുറച്ചൊക്കെ നീളത്തിലേക്ക് പൊങ്ങി വരാൻ ഇഷ്ടപ്പെടുന്ന ചെടികൾ. അതല്ലെങ്കിൽ നമ്മൾ ഈ നേരത്തെ പറഞ്ഞ പൂക്കൾക്കിടയിൽ നിന്നും ഒരു തൈ കരുത്തോടുകൂടി മുകളിലേക്ക് പൊങ്ങി തെഴുത്ത് പൊങ്ങി വരാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ആ തൈ നമുക്ക് എടുക്കാം. നമ്മുടെ ഈ പൂങ്കുലകളെല്ലാം ഉണങ്ങി നശിച്ചു കഴിഞ്ഞാലും ഈ കരുത്തോടു കൂടി തെഴുപ്പായിട്ട് അടിയിൽ നിന്ന് പൊങ്ങി വന്ന ഈ ചെടി പുതിയൊരു ചെടിയായിട്ട് മാറും. അങ്ങനെ അത് നമുക്ക് കാലങ്ങളോളം പൂക്കൾ തരും. അതിൽ നമുക്ക് കട്ടിങ്സ് ഒക്കെ എടുത്ത് പുതിയ ചെടികൾ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. എന്നാൽ ഈ പൂക്കളോട് കൂടി നിൽക്കുന്ന ചെടിയിൽ പുതിയ തെഴുപ്പുകളോ പുതിയ പൂമൊട്ടുകളൊന്നും വരികയില്ല. കുറച്ച് കഴിയുമ്പോൾ അതങ്ങ് ഉണങ്ങി പോവുകയും ചെയ്യും. അപ്പൊ ഈ ഒരു കാര്യം സിമ്പിളായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്ത തവണ ജമന്തി ചെടികൾ വളരെ ഈസി ആയിട്ട് വളർത്താം. നമ്മുടെ കയ്യിൽ ഒരു പ്രാവശ്യം ജമന്തി നല്ല രീതിയിൽ പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് കാലങ്ങളോളം ആ ജമന്തി നമ്മുടെ ചട്ടിയിൽ വാടാതെ ഉണങ്ങി പോകാതെ എല്ലാ സീസണിലും നിറയെ പൂക്കും. ഇപ്പൊ ഒരുപാട് ഓൾ സീസൺ ആയിട്ടുള്ള ഹൈബ്രിഡ് ആയിട്ടുള്ള വെറൈറ്റികളൊക്കെ ഉണ്ട്. ചില ജമന്തി വെറൈറ്റികൾ തണുപ്പ് കുറച്ചധികം ആവശ്യമാണ്. എന്നാൽ തണുപ്പ് തീരെ ആവശ്യമില്ലാത്ത ജമന്തി വെറൈറ്റികളൊക്കെ ഉണ്ട്. അപ്പൊ നല്ല ജമന്തി വെറൈറ്റികൾ വീട്ടിൽ നട്ടുപിടിപ്പിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ കയ്യിൽ എത്ര വെറൈറ്റി ജമന്തി ഇനങ്ങളുണ്ടെന്ന് താഴെ നിന്ന് കമന്റ് ചെയ്യുക. അതിന്റെ കളർ കൂടി ഒന്ന് മെൻഷൻ ചെയ്യുക. ബാക്കിയുള്ളവർ അറിയട്ടെ നിങ്ങളുടെ കയ്യിൽ എത്ര വെറൈറ്റി ഉണ്ടെന്ന്. അപ്പൊ അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും ഇതുപോലെ മറ്റൊരു അറിവുമായിട്ട് കാണാം. അതുവരെ ബൈ.